ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അലീന ബെന്നി. ആ, ഇതെൻ്റെ സിസ്റ്ററാണ് അനീന ബെന്നി. ഞങ്ങൾ രണ്ടുപേരും ട്വിൻസാണ്. ഞങ്ങൾ ജർമ്മനിയിൽ നേഴ്സിംഗ് പഠിക്കുവാണ്. ഞാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് ഞാനാണ് ഉടമ്പടി എടുത്തത്. ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി നാലാം തീയതിയാണ്. അപ്പം അതിന് മുന്നേ ഞങ്ങൾ German ലാംഗ്വേജ് പഠിക്കുമായിരുന്നു. German language B one exam എഴുതി എക്സാം എഴുതി ആദ്യത്തെ അറ്റംപ്റ്റ് എഴുതി. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് മൊഡ്യൂളാണ് കിട്ടിയത്. ആ, ബാക്കി രണ്ട് മൊഡ്യൂൾ കിട്ടിയില്ല. അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ എല്ലാ മൊഡ്യൂളും കിട്ടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് രണ്ട് മൊഡ്യൂളേ കിട്ടിയുള്ളൂ. ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ എന്ത് ചെയ്യുമെന്ന് അറിയില്ലായിരുന്നു. ഞങ്ങൾ B two point two continue ചെയ്തു. കൂടെ ഞങ്ങൾ ഡേറ്റ് എടുത്തു, നെക്സ്റ്റ് എക്സാമിന് ഡേറ്റ് എടുത്തു. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, നിങ്ങൾ കൃപാസനത്തിൽ വന്ന ഉടമ്പടി എടുത്തിട്ട് ഈ എക്സാം എഴുതാൻ പോയാൽ മതി എവിടെയാണേലും എന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ഫെബ്രുവരി രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞങ്ങൾ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് വന്ന് ഇട- ഉടമ്പടി എടുത്ത് ആ മാസം പതിനാറാം തീയതിയാണ് ഞങ്ങൾ ബാംഗ്ലൂർക്ക് എക്സാം എഴുതാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞങ്ങൾ എക്സാം എഴുതാൻ വേണ്ടി ബാംഗ്ലൂർക്ക് പോയി. പോകുന്ന വഴിക്കൊക്കെ ഞങ്ങൾ കൊന്തയും അഹ് കൊന്ത ചൊല്ലി കാശുമൊക്കെ പിടിച്ചോണ്ടാണ് പോകുന്നത്. എക്സാം ഹാളിൽ കയറണയ്ക്ക് മുന്നേ ആണെങ്കിലും ഞങ്ങൾ കൊ കൂട്ടുകാരുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് കോ കൈ കോർത്ത് പിടിച്ച് എക്സാം സെൻറ്റർ ഫ്രണ്ടിൽ നിന്ന് കൈ കോർത്ത് പിടിച്ച് ആ, വിശ്വസ പ്രമാണവും സ്വർഗ്ഗസ്ഥനായ പിതാവേ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി വചനമൊക്കെ ചൊല്ലിക്കൊണ്ടാണ് ഞങ്ങൾ എക്സാം ഹാളിലേക്ക് പ്രവേശിക്കുന്നത്. എക്സാം ഹാളിൽ എത്തിക്കഴിഞ്ഞപ്പോൾ പ്രാർത്ഥിച്ചാണ് എക്സാം പ്രാർത്ഥിച്ചാണ് എക്സാം എഴുതുന്നത്. ലേസ് റീഡിങ് റീഡിങ് വന്നു. റീഡിംഗ് ഒക്കെ ടഫായിരുന്നു. അതുപോലെ തന്നെ ഹിയറിങ് വന്നു, അതും ടഫായിരുന്നു. നെക്സ്റ്റ് റിട്ടേൺ എക്സാം ആയിരുന്നു. റൈറ്റിംഗ് വന്നപ്പോൾ ഞാൻ എഴുതുന്നുണ്ട്, എൻ്റെ മനസ്സിൽ ഒരു മെത്തേഡ് ഉണ്ട് എഴുതുന്നത്. പക്ഷെ ഞാൻ അത് വെച്ചല്ല എഴുതുന്നത്. ഞാൻ എഴുതുന്നൊക്കെ വെട്ടിക്കളയുക. പക്ഷേ വേറെ ആരോ എൻ്റെ കൈ പിടിച്ച് വേറെ ഏത് രീതിയിൽ, ഞാൻ ഉദ്ദേശിക്കാത്ത രീതിയിൽ ആ റൈറ്റിങ്ങിൻ്റെ സം ലെറ്ററൊക്കെ എഴുതിക്കൊണ്ട് പോകുമായിരുന്നു. അപ്പം ഞാൻ എക്സാം കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് വിഷമിച്ചു. ദൈവമേ, എനിക്കൊന്നും മര്യാദയ്ക്ക് എഴുതാൻ പറ്റിയില്ലല്ലോ, ഞാൻ വിചാരിച്ച പോലെ അല്ല എഴുതിയേക്കുന്നതെന്നൊക്കെ ഉള്ളത് ഭയങ്കര വിഷമമായിരുന്നു. ഒരു മാസം എടുത്തു റിസൾട്ട് വരാൻ. ഞങ്ങൾ നെക്സ്റ്റ് കണ്ടിന്യൂ ചെയ്തു, B two point two continue ചെയ്തു. റിസൾട്ട് വന്നു. റിസൾട്ട് ഡേറ്റ് ആയപ്പോൾ ഭയങ്കര വിഷമ. റിസൾട്ട് ഡേറ്റ് അടുക്കുന്നതോറും ഭയങ്കര വിഷമമായിരുന്നു, ദൈവമേ പാസ്സാവോ ഇല്ലയോ. ആ, അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് ഞങ്ങൾ പേടിച്ചിട്ടാണ് നോക്കാൻ പോകുന്നത്. റിസൾട്ട് നോക്കാൻ ഭയങ്കര ആദ്യം ബുദ്ധി- ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഫോണിൽ നോക്കിയിട്ട് എന്ത് ചെയ്താൽ കിട്ടണ്ടായില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്ന് കഫേയിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ റിസൾട്ട് ഇങ്ങനെ റിസൾ കഫേയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ മാതാവിൻ്റെ കൊന്തയും കൊന്തയും കശുവും കൈ പിടിച്ചോണ്ട് ഞങ്ങൾ നടന്ന് കടയിലോട്ട് വന്നേ. അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ റിസൾട്ട് നോക്കും. റിസൾട്ട് നോക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല മാർക്കോടുകൂടി ഞങ്ങൾ രണ്ടുപേരും ബി വൺ പാസ്സായി.
റിട്ടേൺ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് നല്ല മാർക്കുണ്ട്. ഞങ്ങൾക്ക് ജർമ്മ ജർമ്മൻ്റെ എക്സാമിന് നമുക്ക് പാസ്സാവണമെങ്കിൽ നൂറിൽ അറുപത് ഉണ്ടെങ്കിലേ നമുക്ക് പാസ്സാവുള്ളൂ. റിട്ടേൺ എക്സാമൊക്കെ ഞങ്ങൾക്ക് എൺപത്തഞ്ച് കിട്ടി പാസ്സായി. ഭയങ്കര പാടായിരുന്നു എക്സാം, ഒട്ടും പ്രതീക്ഷയില്ല അത്ര നല്ല മാർക്ക് കിട്ടുമെന്ന്. പിന്നെ ഞങ്ങൾക്ക് ബി വൺ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഓരോ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് എന്ത് ഇൻ്റർവ്യൂ ഒന്നും കിട്ടണ്ടായിരുന്നില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരു ഇൻ്റർവ്യൂ വന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കൃപാസനത്തിൽ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പത്രമൊക്കെ വാങ്ങിച്ച് അവിടെ എല്ലാവർക്കും വിതരണമൊക്കെ ചെയ്യും. ഞങ്ങളിങ്ങനെ ധ്യാനയോഗത്തിനൊക്കെ പോകുമ്പോൾ അവിടെ എല്ലാവർക്കും കൊടുക്കും. ഓരോ വീട്ടിലൊക്കെ കയറി ഇങ്ങനെ കൊടുക്കും. പിന്നെ അവിടെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ഫുഡൊക്കെ വിതരണം ചെയ്യുമായിരുന്നു. ഇൻ്റർവ്യൂ ഒന്നും വരുന്നില്ല. പിന്നെ അങ്ങനെ ഒരു ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂ ഞങ്ങൾ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തപ്പോൾ ഞങ്ങൾ പാസ്സായി. പിന്നെ ഞങ്ങളപ്പോൾ ബി വൺ കഴിഞ്ഞേ ഉണ്ടായിരുന്നുള്ളൂ, ബി ടു പോയിൻറ്റ് ടു പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം മാം പറഞ്ഞു, മക്കളെ നിങ്ങൾ കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യുന്നത് വേറൊരു പ്രോഗ്രാം ഉണ്ട്, എഫ് എസ് ജെ. അതെന്ന് പറഞ്ഞാൽ ജർമ്മനി ചെന്നിട്ട് ഒരു വർഷം പ്രാക്ടിക്കൽ പോലെ ചെയ്യുന്നതാണ്. അപ്പോൾ ക്ലാസ് ഒന്നുമില്ല. അപ്പം ഞങ്ങൾ എന്നാൽ അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ എന്നുള്ള രീതിയിൽ ഞങ്ങൾ എഫ് എസ് ജെ എടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ആ ഇൻ്റർവ്യൂ ഞങ്ങൾ വേണ്ടാന്ന് വെച്ച് ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഞങ്ങൾ എഫ് എസ് ജെയുടെ ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുക. അപ്പോൾ ഇൻ്റർവ്യൂ ഒന്നും വരുന്നില്ല. എപ്പോഴും വിളിച്ചു ചോദിക്കും, മെയിൽ അയക്കും, പക്ഷെ റിപ്ലൈ ഒന്നുമില്ല. അവർ പറയുന്നു ഒരു ഇൻ്റർവ്യൂ വരുന്നില്ല, ഇതുവരെ ആയിട്ടില്ലെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ ബി ടുവിൻ്റെ എക്സാം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഒരു ദിവസം എക്സാം ഇങ്ങനെ ബി ടുവിൻ്റെ എക്സാമിന് മുന്നേ ഞങ്ങൾ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്നിട്ട് ജൂലൈയിലായിരുന്നു ഞങ്ങൾക്ക് ബി ടുവിൻ്റെ ഫസ്റ്റ് എക്സാം. ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി ആദ്യത്തെ പുതുക്കൽ പുതുക്കിയിട്ട് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് എക്സാം എഴുതാൻ പോയത്. ട്രിവാൻഡ്രത്ത് എക്സാം എഴുതാൻ പോയി തിരിച്ചു ഞങ്ങൾ ആൻറ്റിയുടെ വീട്ടിലാണ് നിന്ന്. അപ്പോൾ അവിടെ നിന്ന് രാവിലെ ഒരു ദിവസം ഞാൻ രാവിലെ എണീക്കുമ്പോൾ ഫോണിൽ മെസ്സേജ് മാമിൻ്റെ, ഇന്ന് ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അപ്പോൾ ഇന്ന ഈ ഒരു നമ്പർ എന്നിട്ട് ഈ നമ്പറിൽ മാമിനെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ മാമിനെ വിളിച്ച് കോൺടാക്ട് ചെയ്തപ്പോൾ മാം പറഞ്ഞു ഇന്ന് എടുക്കുന്നില്ല ഇൻ്റർവ്യൂ, നാളെ എന്ന് പറഞ്ഞു. എന്നാൽ ശരി, ആ വീട്ടിലോട്ട് പോകാന്നുള്ള രീതിയിൽ ഞങ്ങൾ ബാഗ് പാക്ക് ചെയ്ത് അങ്കിള് ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയിട്ട് ബസ് സ്റ്റാൻഡിലെത്തിക്കഴിഞ്ഞ് ഞങ്ങൾ ബസ് കയറി കയറാനായിട്ട് തുടങ്ങും. അപ്പോൾ വീണ്ടും ഒരു കോൾ വന്നിട്ട് ചോദിച്ചു, അലീന അനീന ഇന്ന് തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ നിൽക്കുക, അരമണിക്കൂറോളം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. പെട്ടെന്ന് തന്നെ വീണ്ടും തിരിച്ച് ആൻറ്റിയുടെ വീട്ടിലേക്ക് പോയി. ഞങ്ങൾ കയറി ചെന്ന് പെട്ടെന്ന് വിശ്വാസ പ്രമാണവും സ്വർഗ്ഗസ്നേഹം നന്മ ചൊല്ലി കാശുരൂപം കയ്യിൽ പിടിച്ച് ഞങ്ങൾ പെട്ടെന്ന് ഫോൺ ഓൺ ചെയ്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ഞങ്ങൾ പാസ്സായി. പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ടും ഈ ഇൻ്റർവ്യൂവിനെ കുറിച്ച് വിവരമൊന്നുമില്ല. ഞങ്ങൾ വിളിച്ചു ചോദിക്കുമ്പോൾ ഒന്നും ആയിട്ടില്ല എന്നാ പറയുക. പിന്നെ ഒരു ദിവസം വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു ഉക്രൈൻ്റെ വാർ നടന്ന ശേഷം കുറേ ആൾക്കാർ ഉക്രൈനിൽ നിന്ന് സ്റ്റുഡൻസായിട്ട് എടുത്തു. അപ്പോൾ ഇപ്പം ഞങ്ങളുടെ എംപ്ലോയർക്ക് ഞങ്ങളെ താമസിപ്പിക്കാൻ സ്ഥലമില്ല, അപ്പോൾ ഈ ഇൻടേക്കിൽ എടുക്കാൻ പറ്റില്ല, നെക്സ്റ്റ് ഇൻടേക്കിലേക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇത് വീണ്ടും വിഷമമായി. ഈ ഇൻടേക്കിൽ പോകാൻ പറ്റില്ലെന്നപ്പോൾ ഭയങ്കര വിഷമമായി. ഞങ്ങൾ വീണ്ടും ഭയങ്കര സങ്കടമായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. വീണ്ടും നെക്സ്റ്റ് കുറേ ഇൻ്റർവ്യൂസ് ഇങ്ങനെ അറ്റൻഡ് ചെയ്തു, പ്രാർത്ഥിച്ചു. പിന്നെ വീണ്ടും ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഉടമ്പടി പുതുക്കി. നവംബറിലാണ് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയത്. അപ്പോൾ ഇവിടെ ആ സമയത്ത് ജപമാല റാലി നടക്കുന്ന സമയമായിരുന്നു. ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. പിറ്റേ ദിവസം ജപമാല റാലി പങ്കെടുത്തു. ജപമാല റാലി പങ്കെടുത്ത ശേഷം ജപമാല റാലി നടക്കുമ്പോൾ ഞങ്ങളിങ്ങനെ കൊന്തൊക്കെ ചൊല്ലി കരഞ്ഞുകൊണ്ടാണ് ജപമാല റാലി നടന്ന് പോകുന്നത് അർത്തുങ്കപ്പള്ളിയിലോട്ട്. അത് ഇവിടെ വന്ന് ജപമാല റാലി പങ്കെടുത്തു. ഒരാഴ്ച കഴിഞ്ഞില്ല ഒരാഴ്ച കഴിഞ്ഞില്ല അപ്പോഴേക്കും ഞങ്ങൾക്ക് മെയിൽ വന്നു. കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഒക്കെ വന്നിട്ട് മെയിൽ വന്നു. ഇത്ര ദിവസത്തിനുള്ളിൽ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഒപ്പിട്ട് ഫില്ല് ചെയ്ത് അയക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഡോക്യുമെൻറ്റ്സ് ഒക്കെ പ്രിൻ്റ് ഔട്ട് എടുത്ത് ഒപ്പിട്ട് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഞങ്ങളുടെ കോൺട്രാക്ട് ലെറ്ററാണത്. ഞങ്ങൾക്ക് അവിടെ ജർമ്മനിയിൽ അഡ്മിഷൻ കിട്ടിയ കോൺട്രാക്ട് ലെറ്ററാണ്. ഞങ്ങൾ രണ്ടുപേരും ഒപ്പിട്ടു, പ്രാർത്ഥിച്ച് ഒപ്പിട്ടു, അയച്ചു. പിന്നെ ഇടയ്ക്ക് പറ്റുന്ന പോലെ ഇവിടെ എറണാകുളമൊക്കെ വരുമ്പോൾ ഞങ്ങൾ പറ്റുവാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൃപാസനത്തിൽ ഇവിടെ വന്നിട്ട് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കും, പത്രമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. പിന്നെ ഈ എക്സാം സെൻറ്ററിലൊക്കെ പോകുമ്പോൾ അവിടെ ഓരോ കാശ് രൂപം ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് അവിടെ എല്ലാവർക്കും കാശ് രൂപം അതുപോലെ പത്രം വിതരണം ചെയ്യും. പിന്നെ എപ്പോഴും യൂട്യൂബിൽ പറ്റുന്നോളം എല്ലാ ചൊവ്വാഴ്ചയും ധ്യാനം കൂടും, അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ കേൾക്കും, അതെല്ലാവർക്കും ഷെയർ ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സെപ്റ്റ് ഞങ്ങൾ നവംബറിൽ കോൺട്രാക്ട് സൈൻ ചെയ്തു. പിന്നെ അതിൻ്റെ പേപ്പർ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ആയി. ഞങ്ങൾ മാർച്ചിൽ മാർച്ച് ഇൻടേക്കിൽ പോകുന്ന രീതിയിലായി. മാർച്ച് ഇൻടേക്കിൽ പോകാനായപ്പോൾ ഞങ്ങൾ പോകണായപ്പോൾ ഏജൻസിക്ക് കുറച്ച് പൈസ കൊടുക്കണം, അതുപോലെ തന്നെ ജർമ്മനിക്ക് പോകുമ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണമല്ലോ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടും പൈസ ഇല്ല. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു, എവിടെ നിന്ന് പൈസ പൈസ കിട്ടുന്ന ഒരു ഒരു വഴിയില്ല. ഞങ്ങൾ മാതാവിനോട് മുട്ടിപ്പായിന്ന് പ്രാർത്ഥിച്ചു. കൊന്തോല്ലും എല്ലാ ദിവസവും ഞങ്ങൾ അരമണിക്കൂർ വെച്ച് ബൈബിൾ വായിക്കുമായിരുന്നു. അതുപോലെ തന്നെ കൊ മുട്ടയിൽ നിന്ന് കൊന്തയും ചൊല്ലുമായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചാൽ കൊന്തയില്ലെന്ന്. എന്നിട്ട് ഞങ്ങൾ കുറേ പേരോട് ചോദിച്ചു, കുറേ പേരുടെ കയ്യിലൊന്നും ഇല്ലയെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അറിയില്ലേ, ആ സമയമായപ്പോഴത്തേക്കും മാതാവ് എവിടെ നിന്നൊക്കെ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളുടെ നിന്നൊക്കെ ഞങ്ങൾക്ക് പൈസ കിട്ടി. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഏജൻസിയിലെ മാമിന് പൈസ കൊണ്ടു കൊടുത്തു. ലാസ്റ്റ് മാം പറഞ്ഞു ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടെ രണ്ട് വേറെ രണ്ട് പിള്ളേരും കൂടെ ഉണ്ടായിരുന്നു, അവർ വയനാട്ടിൽ നിന്നാണ്. ഞങ്ങൾക്ക് നാല് പേർക്കും കൂടെ ഓരോരുത്തർക്ക് ഇരുപത്തയ്യായിരം രൂപ വെച്ച് അങ്ങനെ അമ്പ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അമ്പതിനായിരം രൂപ കുറച്ച് തന്നു. അമ്പതിനായിരം രൂപ കുറച്ചെന്ന് ബാക്കി അടച്ചാൽ എന്ന് പറഞ്ഞു. അത് കൊടുത്തു. ഞങ്ങൾ ജർമ്മനിയിലെത്തി. ജർമ്മനിയിലെത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയ ഏജൻസിയിലെ മാം അന്ന് വെക്കേഷനായിട്ട് വേറൊരു കൺട്രിയിലോട്ട് പോയേക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ പിക്ക് ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ ഹോസ്പിറ്റലാക്കി. ഹോസ്പിറ്റലാക്കി കഴിഞ്ഞപ്പോൾ അവിടുത്തെ സാറ് വന്നിട്ട് ഞങ്ങൾക്ക് എങ്ങനെ പോകണ്ടേന്നൊക്കെ ഒരു മാപ്പൊക്കെ തന്നു. മാപ്പ് തന്നു, അതുപോലെ തന്നെ ബസ് ടിക്കറ്റൊക്കെ തന്നു. എന്നിട്ട് പിറ്റേ ദിവസം ക്ലാസ്സിൽ പോണ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ജർമ്മനി പോലത്തെ ഒരു കൺട്രിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് എങ്ങനെയാ ബസ് കയറണ്ടേ, ഏത് ബസ്സാണ് കയറണ്ടേ, സ്കൂളിൽ എങ്ങനെയാ പോകണമെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിലാണെങ്കിൽ മലയാളീസൊന്നും ഇല്ല. ആകെ ഒരു ചേച്ചി അവിടെ മലയാളമുണ്ട്. പക്ഷെ ആ ചേച്ചി എന്നിട്ട് വേറൊരു സ്ഥലത്ത് പോയേക്കുമായിരുന്നു. പിറ്റേ ദിവസം ക്ലാസ്സിൽ പോകണം. ഞങ്ങളന്ന് ചെന്നു. ചെന്ന് കഴിഞ്ഞ് അന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ നേരത്തെ കയറി കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ എണീച്ച് ഞങ്ങൾ രണ്ടുപേരും അന്ന് ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ രാവിലെ ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അവിടുത്തെ പ്രാക്ടിക്കൽ ട്രെയിനർ ഉണ്ട്. മാം ഞങ്ങളെ ഹോസ്പിറ്റലിൽ ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു, ഓരോ സ്റ്റേഷനൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ഞങ്ങൾ അന്ന് തന്നെ ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന കുറേ പിള്ളേർ, കുറേ കുട്ടികളും ഇതുപോലെ ഹോസ്പിറ്റലിൽ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ ഡിസ്കഷനൊക്കെ ചെയ്തു, പരിചയമൊക്കെ പെട്ടു. അത് അപ്പോൾ മാം ഇങ്ങനെ ചോദിച്ചു, ഇവർക്ക് രണ്ടുപേർക്കും വഴി അറിയത്തില്ല, നിങ്ങളാരെങ്കിലും കൊണ്ടുപോകുമെന്ന് വെച്ചപ്പോൾ ഒരു കൊച്ചു പറഞ്ഞു, ഇവരെ ഞങ്ങൾ കൊണ്ടുപോയിക്കൊള്ളാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെ കഫ്റ്റേരിയ ഉണ്ട്. തിരിച്ച് ഡിസ്കഷൻ പരിചയപ്പെടുത്തൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കഫ്റ്റേരിയ പോയിരിക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യമായിട്ട് ജർമ്മനി ചെന്നതെന്ന് പറഞ്ഞാലും നമുക്ക് ലാംഗ്വേജിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് അവർ പറയുന്നത് നമുക്ക് മനസ്സിലാവില്ല, നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവില്ല. അപ്പം ഇംഗ്ലീഷ് ആണെങ്കിൽ അവിടെ ആർക്കും അറിയത്തുമില്ല. അപ്പം ഞങ്ങൾ അങ്ങനെ ആ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ മാതാവ് ഉള്ളം കൈ, മാതാവ് ഈശോ ഞങ്ങൾ ഉള്ളം കയ്യിൽ കൊണ്ടുപോയി നടക്കുമായിരുന്നു. അവിടെ നേഴ്സിംഗ് പഠിക്കാൻ കയറി കഴിഞ്ഞാൽ ആദ്യത്തെ ആറ് മാസം പ്രൊബേഷൻ പീരീഡാണ്. അവിടെ എന്ത് ജോലി ചെയ്താലും അല്ലെങ്കിൽ എന്ത് കോഴ്സ് ചെയ്താലും ആദ്യത്തെ ആറ് മാസം പ്രൊബേഷൻ പീരീഡാണ്. അപ്പോൾ ആദ്യത്തെ ആറ് മാസം പ്രൊബേഷൻ ഭയങ്കര ക്രൂഷ്യലാണ്. നമുക്ക് നമ്മുടെ എംപ്ലോയർ നമ്മൾ എന്ത് വേണേ എപ്പോൾ വേണേലും പറഞ്ഞിടും, ഒരു കാരണം കൂടാതെ. അപ്പോൾ ഞങ്ങൾക്ക് ആ ടൈമിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നേഴ്സിംഗ് അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ആദ്യത്തെ ഒരു മാസം ക്ലാസ് ആണെങ്കിൽ നെക്സ്റ്റ് ഒരു മാസം നമുക്ക് പ്രാക്ടിക്കലാണ്. അപ്പോൾ ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യത്തെ ഒരു മാസം ഞങ്ങൾക്ക് ഞങ്ങളുടെ എംപ്ലോയറിൻ്റെ അടുത്താണ് വർക്ക് ചെയ്യേണ്ടത്. ഞങ്ങളുടെ എംപ്ലോയർ ഒരു ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു കൊളീഗ് എപ്പോഴും ഞങ്ങൾ ഡീമോട്ടിവേറ്റ് ചെയ്യും, നിങ്ങൾക്ക് ലാംഗ്വേജ് ഇല്ല, നിങ്ങൾ എങ്ങനെ ഇവിടം വരെ എത്തിയേ, നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല, നിങ്ങൾ ഈ ത്രീ ഇയർ കോഴ്സ്, ഞങ്ങൾ ഇപ്പോൾ ത്രീ ഇയർ കോഴ്സാണ്, അപ്പോൾ ഇതിപ്പോൾ ചെയ്യണ്ട, നിങ്ങൾ കാര്യം ചെയ്യുക, നിങ്ങൾ ഒന്നെങ്കിൽ എഫ് എസ് ജെ ചെയ്യുക, അല്ലെങ്കിൽ വൺ ഇയർ കോഴ്സ് ഉണ്ട് അത് ചെയ്യുക, അത് ചെയ്തിട്ട് നിങ്ങൾ ത്രീ ചെയ്താൽ മതി, അതാ ബെറ്റർ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡീമോട്ടിവേറ്റ് ചെയ്യും. അപ്പോൾ ആ സമയത്തൊക്കെ ഭയങ്കര വിഷമമാണ്. ഞാൻ എന്നും വീട്ടിൽ വന്നിട്ടിരുന്ന് കരയും, തിരിച്ച് റൂമിൽ വന്നിട്ടിരുന്ന് കരയും, എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഞാൻ എന്നാൽ നിർത്താം, വേറെ വേറെ ചെയ്യാം എന്നൊക്കെ പറയും. അപ്പം അനീന പറയും, വേണ്ടടാ, നമ്മൾ എന്തായാലും ഇവിടെ എത്തിയില്ലേ, നമുക്ക് മാതാവ് കൂടെ ഉണ്ടല്ലോ, നമുക്ക് ഇങ്ങനെ തന്നെ പ്രാർത്ഥിക്കാം, കണ്ടിന്യൂ ചെയ്യാമെന്ന് പറയും. വീട്ടിലൊക്കെ വിളിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. ഒന്നാമത് പഠിക്കാൻ പാടാ, ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല, ഇതെങ്ങനെ പഠിച്ചെടുക്കും, പഠിക്കേണ്ട സിലബസ് മൊത്തം ജർമ്മല്ല, ഇതെങ്ങനെ പഠിച്ചെടുക്കുന്ന ഒരു ഐഡിയ ഇല്ല. പ്രാക്ടിക്കൽ എക്സാം അതുതന്നെ പ്രൊബേഷൻ പീരീഡ് തീരാറായി. പ്രൊബേഷൻ പീരീഡിൻ്റെ അവസാനം ഞങ്ങൾക്ക് എക്സാം ഉണ്ട്, മൂന്ന് എക്സാം ഉണ്ട്. ഒരെണ്ണം ഓറൽ എക്സാമും പിന്നെ റിട്ടേൺ എക്സാം, അതുപോലെ തന്നെ ഒരു പ്രാക്ടിക്കൽ എക്സാം നടക്കുന്നത്. ഈ മൂന്ന് എക്സാം നമ്മൾ നല്ല മാർക്കോടി പാസ്സാവണം. അവിടുത്തെ ഗ്രേഡിംഗ് സിസ്റ്റം എന്ന് വെച്ചാൽ വൺ തൊട്ട് ഫൈവ് സിക്സ് വരെയാണ് ഗ്രേഡിംഗ് സിസ്റ്റം. വണ്ണൊക്കെ കിട്ടുവാണെങ്കിൽ ടോപ്പ് മാർക്ക്, സിക്സും ഫൈവും വന്നാൽ തോറ്റു, ഫോറാണ് ജസ്റ്റ് പാസ് മാർക്ക്. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കും, എല്ലാ ദിവസവും കൊന്തൊല്ലും, അരമണിക്കൂർ ബൈബിൾ വായിക്കും, പറ്റുന്ന പോലെയൊക്കെ ചൊവ്വാഴ്ച ധ്യാനം കൂടും, സാക്ഷ്യം കേൾക്കും, അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുമായിരുന്നു. പ്രൊബേഷൻ അസൈൻമെൻറ്റ് ടൈമായി, എക്സാം എക്സാമിൻ്റെ ഡേറ്റ് വന്നു. പ്രാക്ടിക്കൽ എക്സാമൊക്കെ ഞങ്ങൾ നല്ല മാർക്ക് കൂടി പാസ്സായി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വൺ പോയിൻറ്റ് ത്രീ കിട്ടി പ്രാക്ടിക്കൽ എക്സാമിന്. അതുപോലെ തന്നെ റിട്ടേൺ എക്സാമിനാണെങ്കിൽ നല്ല മാർക്ക് കൂടി പാസ്സായി. ഓറൽ എക്സാം വന്നു. ഓറൽ എക്സാമും നല്ല രീതിയിൽ ഞങ്ങൾ കണ്ടക്ട് ചെയ്ത് പ്രസൻറ്റ് ചെയ്ത് പാസ്സാവാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ പ്രൊബേഷൻ പാസ്സായി. ഞങ്ങൾ എക്സാമിന് മുന്നേ എപ്പോഴും കയറുമ്പോൾ കൈകോർത്ത് പിടിച്ച്, ഞങ്ങൾ നാല് പേരുണ്ട് മലയാളികൾ, ഞങ്ങൾ നാലുപേരും കൈകോർത്ത് പിടിച്ച് വിശ്വാസ പ്രമാണവും സ്വർഗസ്നായ നന്മ നിറഞ്ഞ അതുപോലെ തന്നെ പ്രത്യക്ഷ പ്രാർത്ഥന ചൊ ചൊല്ലിയിട്ടാണ് ഞങ്ങൾ എക്സാം ഹാളിലേക്ക് കയറുന്നത്. എപ്പോഴും കൈ എപ്പോഴും ഞങ്ങളുടെ കയ്യിൽ എവിടെ പോയാലും ഇപ്പോൾ ജോലിക്ക് പോകണം, ജോലിയൊക്കെ ടഫാണെങ്കിൽ ഞങ്ങൾ രാവിലെ ജോലിക്ക് പോകുമ്പോൾ കൊന്തയും കാശ് രൂപം കൊണ്ടാണ് പോവുക. ഡ്രസ്സ് മാറി കഴിഞ്ഞിട്ട് യൂണിഫോം, ഞങ്ങൾക്ക് യൂണിഫോം ഉണ്ട്, യൂണിഫോം മാറി കഴിയുമ്പോൾ ഞാൻ യൂണിഫോമിൻ്റെ പോക്കറ്റിൽ കൊന്ത കാശ് രൂപം കുത്തി വയ്ക്കും, കൊന്ത പോക്കറ്റിൽ വയ്ക്കും, കാശ് രൂപം ഉടുപ്പിൽ കുത്തി വയ്ക്കും. എന്നിട്ടാണ് ഞാൻ ജോലിക്ക് കയറുന്നത് തന്നെ. അപ്പം അങ്ങനെ ഭയങ്കര ധൈര്യമാണ് ജോലിക്ക് കയറുമ്പോൾ. ഭയങ്കര പാടാ ജോലി, പക്ഷേ മാതാവ് എപ്പോഴും വിശ്വ ഭയങ്കര വിശ്വാസമാണ്, മാതാവ് കൂടെയുണ്ട്, മാതാവ് കൂടെയുണ്ട്, അത് കാരണം കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ ഓരോ ദിവസം ജോലിക്ക് പോകുമ്പോൾ ഞങ്ങളിങ്ങനെ ചെയ്തോട്ടാണ് പോകുന്നത്. അത് കാരണം ജോലിയൊക്കെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റി, നല്ല മാർക്കോടി പ്രൊബേഷൻ പീരീഡ് പാസ്സായി. ഇപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഇയർ കഴിഞ്ഞു, ഇപ്പോൾ വെക്കേഷൻ. അത് കാരണം നാട്ടിൽ വന്നാണ് സാക്ഷ്യം പറയണമെന്ന രീതി പറയണമെന്ന് ഉറപ്പിച്ച് വന്നതാണ്. ഇത്രയും അനുഗ്രഹം, ഇതുപോലെ കുറേ അനുഗ്രഹങ്ങൾ ചെറുതും ഇങ്ങനെ ഫ്രണ്ട് ഫ്രണ്ട്സിൻ്റെ ഒക്കെ രീതിയിൽ കുറേ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കൃപാസനത്തിൽ പത്രം വാങ്ങിച്ച് എല്ലാവർക്കും വിതരണം ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്ന് കുറേ പേരോട് പറയും ഇങ്ങനെ ഉടമ്പടി എടുക്കണം. അങ്ങനെ കുറേ പേര് അവിടെ നിന്ന് ഇവിടെ വന്ന് ഞങ്ങൾ പറഞ്ഞിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ചെല്ലുമ്പോൾ പറയും, ഇനി നിങ്ങൾ പോകുമ്പോൾ ഞങ്ങളെയും കൂടെ കൊണ്ടുപോകണം കേട്ടോ, കൃപാസനത്തിൽ പോകുമ്പോൾ എന്താണെന്ന് പറയണേ. എന്നിട്ട് ഞങ്ങളിവിടെ വന്ന് ഫ്രണ്ട്സിനെ കൊണ്ട് ഉടമ്പടിയൊക്കെ എടുപ്പിച്ച് എടുത്തിട്ടുണ്ട്. അവർ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവർക്കും ഇതുപോലെ അനുഗ്രഹങ്ങൾ കുറേ കിട്ടിയിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
വിശുദ്ധ ഗ്രന്ഥത്തിൽ രണ്ട് മക്കബായരുടെ പുസ്തകം പതിനഞ്ച് ഇരുപത്തിയേഴാം തിരുവചനത്തിൽ ഇപ്രകാരം തിരുവചനം അരുളി ചെയ്യുന്നു: കൈകൾ കൊണ്ട് യുദ്ധം ചെയ്യുകയും ഹൃദയം കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് യൂദാസ് മക്കബേയൂസും കൂട്ടരും എങ്ങനെയാണ് ശത്രുക്കളെ ശത്രുക്കളുടെ മേൽ വിജയം വരിച്ചത്? ശത്രുപക്ഷം കാഹളധ്വനികളോടുകൂടി മുമ്പോട്ട് പോകുമ്പോൾ ഇവർക്കുണ്ടായിരുന്നത് ദൈവത്തിലുള്ള ആശ്രയം മാത്രമാണ്. പിന്നീട് എങ്ങനെയാണ് ദൈവത്തിൻ്റെ പ്രത്യക്ഷ സഹായം അവരെ ശത്രുക്കളെ തുരത്തുവാൻ സഹായിച്ചത്? ഓരോ അനുഭവ സാക്ഷ്യങ്ങളും വ്യത്യസ്തങ്ങളാണ്. യൂത്തായിട്ടുള്ള കുട്ടികൾ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ജീവിതത്തിലേക്ക് അവർ കടക്കുന്നത്, അതായത് അവർക്കൊരു ജോലി, പഠനം, ഇതെല്ലാം അവരെ ഉടമ്പടിയിലൂടെ അവർക്കെങ്ങനെ സാധ്യമാകുന്നു?
ഉടമ്പടി നാം എടുക്കുന്നത് ഇതിന് ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, എന്നാൽ തങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കുവാനും തങ്ങളുടെ മാതാപിതാക്കൾക്കൊരു അത്താണിയാകുവാനും എങ്ങനെയാണ് പല യുവതീ യുവാക്കളുമൊക്കെ ഉടമ്പടിയിലൂടെ അവരുടെ ജീവിതം ഏറ്റവും നല്ല രീതിയിൽ വിശ്വസ്തരായി നിന്നുകൊണ്ട് നയിച്ച് തങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കുവാനായിട്ടുള്ള ഒരു ഉൾബോധ്യമൊക്കെ അവർക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഈ O E T, I L T S, German exam ഇതൊക്കെ നാം ഇവിടെ വന്ന് പല കുട്ടികളും സാക്ഷ്യം പറയുവാൻ ഇടയാകുന്നത്. അങ്ങനെ തങ്ങളുടെ ജർമ്മൻ എക്സാം കുറിച്ചും അതിനൊക്കെ എന്തുമാത്രം ബുദ്ധിമുട്ടുകളായിരുന്നു. തങ്ങളെ അവിടെ നിന്ന് സ്കിപ്പ് ചെയ്യാൻ വരെ പറഞ്ഞ സാഹചര്യങ്ങളുണ്ടായി. ഭാഷ അറിയില്ല, അങ്ങനെ ഇനി നിങ്ങളിവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് വരെ പറഞ്ഞ അവസ്ഥയിൽ നിന്ന് ഈ മക്കൾക്ക് പ്രൊബേഷൻ എക്സാമൊക്കെ പ്രൊബേഷൻ പീരീഡിൽ അതൊക്കെ കഴിഞ്ഞിട്ട് എക്സാമൊക്കെ എങ്ങനെയാണ് നല്ല റിസൾട്ട് കിട്ടുന്നത്? അതിനൊക്കെ ഇവർക്ക് ഒരേ ഒരു സൂത്രവാക്യമാണ് ഉണ്ടായിരുന്നത്, ഒരുമിച്ച് കൈകൾ കോർത്തു പിടിച്ച്. ഇരട്ട കുട്ടികളാണ്. അപ്പോൾ ഒരുമിച്ച് കൈകൾ കോർത്തു പിടിച്ച് അവർ വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുമൊക്കെ പ്രാർത്ഥിച്ചിരുന്നു. തങ്ങളുടെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം അതൊക്കെ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുവാനും അതുപോലെ തങ്ങളുടെ കൂടെ മറ്റുള്ളവരെ കൂടി ഉൾച്ചേർത്തുകൊണ്ട് ഏറ്റവും ദൈവാനുഭവം നിറഞ്ഞ വ്യക്തികളാക്കി മറ്റുള്ളവരെ കൂടെ മാറ്റുവാനുള്ളതായിരുന്നു ഇവരുടെ പ്രേക്ഷിത പ്രവർത്തനം. കാശുരൂപമൊക്കെ എല്ലാവർക്കും ഇവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. ഇതൊക്കെയാണ് നാം കേട്ടത്. അങ്ങനെ തങ്ങൾക്കൊരിക്കലും ലഭിക്കാൻ സാധ്യമല്ലാതിരുന്ന കാര്യങ്ങൾ ദൈവത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ എങ്ങനെയാണ് യൂദാസ് മക്കബേയൂസിനും കൂട്ടർക്കും സാധിച്ചത്, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടിയും ദൈവവചനം കാത്തിരിക്കുകയാണ്. നാം ദൈവവചനത്തോട് കൂറു പുലർത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ വിശ്വസ്തരും സത്യസന്ധരുമായി ഉടമ്പടിയിലൂടെ ജീവിച്ച് മുമ്പോട്ട് പോകുമ്പോൾ നമുക്കും ഒത്തിരിയേറെ കൃപകൾ നേടാൻ പറ്റും, സാക്ഷ്യം പറയുന്നവരാകാൻ സാധിക്കും. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.